മനുഷ്യ ചരിത്രത്തിൽ ആയുധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് പരസ്പരം കൊന്നും കൊലവിളിച്ചും മനുഷ്യൻ സാമ്രാജ്യങ്ങൾ തീർത്ത കാലത്ത് മാത്രമല്ല, വേട്ടയാടിയും പെറുക്കിത്തിന്നും മൃഗതുല്യനായി കാട്ടിൽ കഴിഞ്ഞ കാലത്തും പ്രകൃതിയുടെ കാർക്കശ്യ പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഈ ഭൂമി കണ്ട ഏറ്റവും മികച്ച, ഏറ്റവും വിജയിച്ച ജീവവർഗമായി മാറാൻ മനുഷ്യനെ സഹായിച്ചത് ആയുധങ്ങൾ നിർമ്മിക്കാനും അവ വേണ്ട വിധം ഉപയോഗിക്കാനുമുള്ള മനുഷ്യൻ്റെ പാടവം തന്നെയാണ്. അങ്ങനെ അവൻ നിർമ്മിച്ച ആയുധങ്ങൾ അവനൊപ്പം പരിണമിച്ച് വെടിക്കോപ്പുകളായി മാറിയതോടുകൂടി ആധുനികതയിലേക്കുള്ള മനുഷ്യൻ്റെ കുതിപ്പിൻ്റെ ആവേഗം വെടിയുണ്ടയ്ക്ക് സമാനമായി മാറി. തോക്കുകൾ ഭീതിയുടെ അന്ധകാരത്തിലൂടെ ഉറച്ച ചുവടുകൾ വെച്ച് മുന്നേറാൻ മനുഷ്യന് ധൈര്യം പകർന്ന ആയുധം. യൂറോപ്പിൽ നിന്നും കടൽപ്പരപ്പുകളെ അളന്നു മുറിച്ച് പുതിയ ലോകങ്ങൾ തേടി പുറപ്പെട്ട നാവികർക്കും പിന്നീട് ആധുനിക ലോകത്ത് വിയറ്റ്നാമിലെ മഴക്കാടുകളിൽ നരമേധത്തിനിറങ്ങിയ അമേരിക്കക്കാർക്കും എന്നുവേണ്ട ലോകത്തിൻ്റെ സംഘർഷപൂരിത മേഖലകളിലെല്ലാം ഉറക്കമുളച്ച് കാവൽ നിൽക്കുന്ന ഓരോ സൈനികനും ശക്തി തോക്ക് തന്നെയാണ് എല്ലാ കാലത്തും. അതുകൊണ്ട് തന്നെ തോക്കെന്നത് ഒരേ സമയം അധിനിവേശത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും പ്രതീകമാകുന്നു. അതിലുപരി യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു പോരാളിക്ക് അവനും മരണത്തിനുമിടയിലുള്ള ആദ്യത്തെയും അവസാനത്തെയും പ്രതിരോധമാണ് തോക്ക്. അങ്ങനെ തോക്കെന്ന ആയുധം മനുഷ്യ ചരിത്രത്തിലൂടെ പല നൂറ്റാണ്ടുകൾ പിന്നിട്ട് ആധുനിക യുദ്ധമുന്നണിയിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ രൂപവും ഭാവവും മാറി. പിസ്റ്റളുകളും റിവോൾവറുകളും എന്ന് വേണ്ട അസോൾട്ട് റൈഫിളുകളെ പോലും പലകാതം പിന്നിലാക്കുന്ന നിമിഷാർത്ഥങ്ങളിൽ ആയിരക്കണക്കിന് ബുള്ളറ്റുകൾ വർഷിക്കാൻ ശേഷിയുള്ള തോക്കുകൾ ഇന്ന് സർവ്വസാധാരണമായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയുടെ വിവിധ സേനാ വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന അത്യന്തം പ്രഹരശേഷിയുള്ള ചില യന്ത്ര തോക്കുകളെയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഫെർമി ടീഷർട്ട് ഗിവ് അവേ, അതായത് എല്ലാ ആഴ്ചയും ഒരാൾക്ക് ഒരു ടീഷർട്ട് ഗിവ് അവേ നൽകുന്ന നമ്മുടെ മെഗാ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ വളരെ നിസ്സാരമായ ഒരു കാര്യം ചെയ്താൽ മതി. അതായത് ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫെർമി വെയർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും. തന്നെയുമല്ല ഈ ഗിവ് അവേയിൽ ഒരു വലിയ അപ്ഡേറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് മാർച്ച് 31-ാം തീയതിക്ക് മുമ്പ്, അതായത് 2025 മാർച്ച് 31-ാം തീയതിക്ക് മുമ്പായി ഈ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു വിജയിക്ക് ഒരു സ്മാർട്ട് ഫോൺ സമ്മാനമായി നൽകുന്നതായിരിക്കും. സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞാൽ 20,000 രൂപ വിലയുള്ളൊരു സ്മാർട്ട് ഫോണാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. ഇനി ഗിഫ്റ്റ് ലഭിക്കുന്ന ആൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ഈ സ്മാർട്ട് ഫോൺ വേണ്ട എന്നാണെങ്കിൽ അയാൾക്ക് 20,000 രൂപ നമ്മൾ ക്യാഷ് പ്രൈസ് ആയിട്ടും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ടീഷർട്ട് പോലെയല്ല, സ്മാർട്ട് ഫോൺ ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. അത് മാർച്ച് 31-ാം തീയതിക്ക് മുമ്പായിട്ട് ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവരെ മാത്രമേ ഈ സ്മാർട്ട് ഫോൺ ഗിവ് അവേയിൽ പങ്കെടുപ്പിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഒട്ടും സമയം കളയാതെ ഫെർമി വെയർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ഈ ഗിവ് അവേയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ആഴ്ചത്തെ വിജയി, ഈ ആഴ്ചത്തെ ടീഷർട്ട് ഗിവ് അവേ വിജയി റാഷിദ് PV ആണ്. റാഷിദിന് Scientific Malayali യുടെ ആശംസകൾ. അപ്പോൾ റാഷിദ് എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ ടീഷർട്ട് സൈസും ഷിപ്പിംഗ് അഡ്രസ്സും scientificmalayali@gmail.com എന്ന ഇമെയിൽ ID-യിലേക്ക് അയച്ചു തരിക. റാഷിദിനുള്ള ഗിഫ്റ്റ് എത്രയും വേഗം തന്നെ റാഷിദിൻ്റെ പക്കൽ എത്തിക്കുന്നതായിരിക്കും. ബാക്കിയുള്ളവർ ഒട്ടും സമയം കളയാതെ താടി വെച്ച പട്ടിയുടെ ലോഗോ ഉള്ള ഫെർമി വെയറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് ഈ ഗിവ് അവയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഈ ഗിവ് അവയിൽ പങ്കെടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് AK-630 ആണ്. AK-630 ഇത് Indian Navy യുടെ ഏതാണ്ട് എല്ലാ വാർഷിപ്പുകളിലും മൗണ്ട് ചെയ്തിട്ടുള്ള ഒരു ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റമാണ്. അപ്പോൾ AK എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണോ അത് തന്നെയാണ് സംഭവം. ഇവിടെ മറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. AK-630 ഒരു റഷ്യൻ നിർമ്മിത വെപ്പൺ സിസ്റ്റമാണ്. ഇവിടെ ഈ പേരിലെ 630ക്കും അതിൻ്റേതായ മീനിങ് ഉണ്ട്. അതായത് 630യിലെ 6 എന്നത് ഈ തോക്കിൻ്റെ 6 ബാരലുകളെ സൂചിപ്പിക്കുന്നു. അതുപോലെ 30 എന്നത് ഇത് ഫയർ ചെയ്യുന്ന 30 മില്ലിമീറ്റർ കാലിബറിനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതൊരു ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റം ആണെന്ന് പറഞ്ഞു. ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിൻ്റെ ഇൻകമിങ് മിസൈലുകളെയും എയർക്രാഫ്റ്റുകളെയൊക്കെ ഡിറ്റക്റ്റ് ചെയ്ത് വളരെ ക്ലോസ് റേഞ്ചിൽ വെച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന വെപ്പൺ സിസ്റ്റങ്ങളാണ്. അതായത് നമുക്കറിയാം, ഈ മിസൈൽ defence സിസ്റ്റം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ത്രെട്ടുകളെ വളരെ കിലോമീറ്ററുകൾക്ക് മുമ്പ് തന്നെ, നൂറുകണക്കിന് കിലോമീറ്റർ മുമ്പ് തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അവയെ അവിടെ വെച്ച് തന്നെ നശിപ്പിച്ച് കളയുന്ന സിസ്റ്റങ്ങളാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്ലോസ് റേഞ്ചിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തിക്കുമ്പോൾ അവയെ വളരെ ദ്രുതഗതിയിൽ നശിപ്പിച്ച് കളയാൻ വേണ്ടിയാണ് ഇത്തരം സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ഈ AK-630യുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിൽ ഏതാണ്ട് 4000 മുതൽ 5000 ബുള്ളറ്റുകൾ ഫയർ ചെയ്യാൻ ശേഷിയുള്ള ഒരു യന്ത്രത്തോക്കാണിത്. അപ്പോൾ ഇത്രയും കൂടിയ അളവിൽ 30 മില്ലിമീറ്റർ ബുള്ളറ്റുകൾ മഴ പോലെ പെയ്തിറങ്ങുമ്പോൾ അവിടെ ഒരു ഹൈ ഡെൻസിറ്റി കിൽ സോൺ രൂപപ്പെടുകയും അതിൽപ്പെട്ട് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ആൻറ്റി ഷിപ്പ് മിസൈലുകൾ എന്നുവേണ്ട ആർമേഡ് വെസലുകൾ പോലും തകർന്ന് തരിപ്പണമാകും. ഈ വെപ്പൺ സിസ്റ്റം ഇൻകമിങ് ത്രെട്ടുകളെ ഡിറ്റക്റ്റ് ചെയ്യുന്നതും ട്രാക്ക് ചെയ്യുന്നതും MR-123 Vympel radar ഉപയോഗിച്ചാണ്. ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റങ്ങളിലൊന്നാണ് AK-630. അമേരിക്കയുടെ ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റമായിട്ടുള്ള ഗോൾ കീപ്പർ അല്ലെങ്കിൽ ഫാലക്സ് CIWS ഇവയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ റേഞ്ചിൻ്റെ കാര്യത്തിലും റേറ്റ് ഓഫ് ഫയറിൻ്റെ കാര്യത്തിലും AK-630 തന്നെയാണ് മുന്നിൽ. ഇതുകൂടാതെ AK-630M എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് കൂടെ ഈ ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റത്തിലുണ്ട്. ഇതിൻ്റെ റേറ്റ് ഓഫ് ഫയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് 10,000 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ്. അതായത് നോർമൽ AK-630യുടെ ഏതാണ്ട് ഇരട്ടിയാണ് AK-630Mൻ്റെ റേറ്റ് ഓഫ് ഫയർ. ഇനി നമ്മുടെ ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ ഗ്രഷേവ് ഷിപ്നവ് GSH-23 ആണ്. ഇതൊരു റഷ്യൻ നിർമ്മിത ട്വിൻ ബാരൽ ഓട്ടോ കാനനാണ്. 22 മില്ലിമീറ്റർ കാലിബർ റൗണ്ട്സ് ഫയർ ചെയ്യാൻ ശേഷിയുള്ള ഈ യന്ത്രത്തോക്കിൻ്റെ റേറ്റ് ഓഫ് ഫയർ 3400 മുതൽ 3600 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ്. അപ്പോൾ ഈ സംഭവം ഉപയോഗിക്കുന്നത് Indian air force ആണ്. Indian air force ഉപയോഗിക്കുന്ന ഫയറിംഗ് റേറ്റ് ഏറ്റവും കൂടിയ വെപ്പൺ സിസ്റ്റവും ഈ ഷിപ്നവ് GSH-23 തന്നെയാണ്. അപ്പോൾ സംഭവം പറഞ്ഞ പോലെ റഷ്യൻ ആണെങ്കിലും ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇത് നിർമ്മിക്കുന്നത് നമ്മുടെ ഓർഡിനൻസ് ഫാക്ടറിയാണ്. ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഹെലികോപ്റ്ററുകളിലാണ്. അതായത് റഷ്യൻ ഹെലികോപ്റ്ററായിട്ടുള്ള Mi-24 അല്ലെങ്കിൽ Mi-35 തുടങ്ങിയവയുടെ പ്രധാന കാനൺ ഈ GSH-23 ആണ്. ഇതുകൂടാതെ നമ്മുടെ തേജസ് വിമാനത്തിലും ഓൺബോർഡ് കാനണായിട്ട് ഉപയോഗിക്കുന്നത് GSH-23 തന്നെയാണ്. ഇനി ഈ ലിസ്റ്റിൽ നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്ന പേരും ഒരു എയർക്രാഫ്റ്റ് മൗണ്ടഡ് വെപ്പൺ സിസ്റ്റത്തിൻ്റെ തന്നെയാണ്. അത് Gant 30 M791 single barrel revolver cannon system. ഇത് നമ്മുടെ റഫാൽ ഫൈറ്ററിൻ്റെ ഓൺബോർഡ് കാനൺ സിസ്റ്റമാണ്, അല്ലെങ്കിൽ നമ്മുടെ റഫാൽ ഫൈറ്ററിൻ്റെ പ്രൈമറി ക്ലോസ് റേഞ്ച് കാനൺ ആണ്. ഏതാണ്ട് 1500 മുതൽ 2500 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ് ഇതിൻ്റെ ഒരു റേറ്റ് ഓഫ് ഫയർ. അപ്പോൾ 30 into 150 millimetre rounds ആണ് ഇത് ഫയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കണ്ട് നമ്മുടെ റഫാൽ ഫൈറ്ററിലാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇത് ഡെവലപ്പ് ചെയ്തെടുത്തത് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതായത് ഇതിൻ്റെ ആദ്യ പതിപ്പെന്ന് പറയുന്നത് ഗാൻ 30 M781 ആണ്. ഇത് ബേസിക്കലി ഹെലികോപ്റ്ററുകൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ക്യാനനാണ്. അത് നമ്മുടെ യൂറോകോപ്റ്റർ ടൈഗർ പോലുള്ള ഹെലികോപ്റ്ററുകളുടെ പ്രധാന വെപ്പൺ സിസ്റ്റമാണ് ഈ പറഞ്ഞ ഗാൻഡ് M781. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വെർഷൻ അല്ലെങ്കിൽ ഇതിനെ ബേസ് ചെയ്താണ് ഈ പറഞ്ഞ ഗാൻഡ് 30 M791 നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യ വേരിയന്റിൽ നിന്നും രണ്ടാമത്തെ വേരിയന്റിലേക്ക് വന്നപ്പോഴത്തേന് ബുള്ളറ്റിൻ്റെ കാലിബർ വർദ്ധിക്കുന്നുണ്ട്. അതായത് ആദ്യം പറഞ്ഞ ഈ ഹെലികോപ്റ്റർ വേരിയൻറ്റ് 30 into 113 millimetre rounds ആണ് ഫയർ ചെയ്യുന്നത്. അവിടെ നിന്നും 30 into 150 millimetre rounds ആണ് ഈ എയർക്രാഫ്റ്റ് വേരിയൻറ്റ്, ഈ റഫാൽ ഫൈറ്ററിൽ ഉപയോഗിക്കുന്ന വേരിയൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പം ബുള്ളറ്റിൻ്റെ റൗണ്ട്സ് മാത്രമല്ല, അതിൻ്റെ മസിൽ വെലോസിറ്റി കൂടുന്നുണ്ട്. അതായത് മസിൽ വെലോസിറ്റി 810 മീറ്റർ പെർ സെക്കൻഡിൽ നിന്നും ഏതാണ്ട് 1025 മീറ്റർ പെർ സെക്കൻഡായി വർദ്ധിച്ചു. അപ്പോൾ ഇന്ന് Indian air force ഉപയോഗിക്കുന്ന ഒരു വളരെ എഫക്റ്റീവ് വെപ്പൺ സിസ്റ്റമാണ് ഈ പറഞ്ഞ ക്യാനൺ. പക്ഷേ നമ്മൾ മുമ്പ് പറഞ്ഞ ആ SH-23 ഷിപ്നോവ് SH-23യുടെ കാര്യം പറഞ്ഞാൽ ഇവിടെ ടെക്നോളജി ട്രാൻസ്ഫർ ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവം നമ്മുടെ ഓർഡിനൻസ് ഫാക്ടറിയിലൊന്നും നിർമ്മിക്കുന്നില്ല, റഫാൽ ഫൈറ്ററിൽ മാത്രമാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കപ്പെടുന്നത്. അടുത്തായി നമ്മൾ പറയാൻ പോകുന്നതും ഒരു റഷ്യൻ നിർമ്മിത എയർക്രാഫ്റ്റ് മൗണ്ടഡ് ഗണ്ണിനെ കുറിച്ച് തന്നെയാണ്. അതായത് ഗ്രേഷ്യോ ഷിപ്നോവ് GSH-31. അപ്പോൾ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത GSH-23 നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു സിംഗിൾ ബാരൽ ഓട്ടോ കാനനാണ്. 30 മില്ലിമീറ്റർ റൗണ്ട്സ് ഫയർ ചെയ്യുന്ന ഈ റഷ്യൻ വെപ്പണിൻ്റെ ഫയറിംഗ് റേറ്റ് 1500 മുതൽ 1800 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ്. അപ്പോൾ എയർ ടു എയർ അറ്റാക്കിനും എയർ ടു ഗ്രൗണ്ട് അറ്റാക്കിനും കേപ്പബിളായ ഈ തോക്ക് പ്രധാനമായും ഉപയോഗിക്കുന്ന സുഖോയ് Su-30 MKI ഫൈറ്ററിലാണ്. ഇതുകൂടാതെ മറ്റൊരു റഷ്യൻ ഫൈറ്ററായിട്ടുള്ള MiG-29 ഇത് ഉപയോഗിക്കുന്നുണ്ട്. MiG-29 തന്നെ നേവൽ വേരിയൻ്റ് ആയിട്ടുള്ള MiG-29K ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ നമ്മുടെ തേജസ് മാർക്ക് 2 വരുമ്പോഴത്തേക്കിന് അതിലും ഓൺബോർഡ് ക്യാനനായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഗ്രഷേവ് ഷിപ്നോവ് GSH-31 തന്നെയായിരിക്കും. അപ്പോൾ ഫയറിംഗ് റേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഈ ആയുധങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫയറിംഗ് റേറ്റിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത ആയുധങ്ങളെല്ലാം തന്നെ വളരെ ഹെവി മെഷീൻ ഗണ്ണുകളാണ്. അതായത് യുദ്ധക്കപ്പലുകളിലും അതുപോലെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിലും അതുപോലെ അറ്റാക്ക് ഹെലികോപ്റ്ററുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന ഹെവി മെഷീൻ ഗണ്ണുകളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. പക്ഷേ ഈ ലിസ്റ്റിലെ അടുത്ത പേരുകാരെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു ആയുധമാണ്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വലിപ്പത്തിൽ മാത്രമേ ചെറുപ്പമുള്ളൂ, പക്ഷേ പ്രഹരശേഷിയുടെ കാര്യത്തിൽ അതിഭീകരനാണ് ഈ സംഭവം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് മൈക്രോ ഊസിയെക്കുറിച്ചാണ്. മൈക്രോ ഊസി. അപ്പോൾ ഒരു ഗൺ ഇന്തൂസിയാസ്റ്റിന് ഊസിയെ പരിചയപ്പെടാൻ പ്രത്യേകിച്ച് ഒരു വിവരണത്തിൻ്റെ ഒരു വിശേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇസ്രയേലിലെ ഏറ്റവും വിഖ്യാതമായ സബ്മെഷീൻ ഗണ്ണാണ് ഊസി. അതായത് ലോകത്തിൽ ഇന്നുവരെ നിർമ്മിക്കപ്പെട്ടുള്ള ഏറ്റവും മികച്ച സബ്മെഷീൻ ഗണ്ണുകളിൽ ഒന്നാണ് ഊസി എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഊസിയേക്കാളും മികച്ച പല സബ്മെഷീൻ ഗണ്ണുകളുണ്ട്. എങ്കിലും ഊസി സബ്മെഷീൻ ഗണ്ണുകളുടെ കൂട്ടത്തിലെ ഒരു പ്രധാന ആയുധം തന്നെയാണ്. അത് 9 mm പാരബലം റൗണ്ട്സ് ഫയർ ചെയ്യുന്ന ഒരു open bolt blow back submachine ഗണ്ണാണ് ഊസി. അപ്പോൾ ഞാൻ ഈ പ്രയോഗിച്ച വാക്കുകളൊക്കെ എന്താണെന്നറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അതായത് ഓപ്പൺ ബോൾട്ട്, ബ്ലോ ബാക്ക് ഇതൊക്കെ എന്താണെന്നറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഊസിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഈ ഊസി എന്ന പേര് ഇസ്രായേലിൻ്റെ ചരിത്രമായിട്ട് തന്നെ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആയുധമാണ്. അങ്ങനെ 1980 ഇസ്രായേൽ ഈ ഊസി ഒന്ന് ചെറുതാക്കി ഒരു ഫോൾഡബിൾ സ്റ്റോക്ക് കൊടുത്തൊരു സബ്മെഷീൻ ഗൺ നിർമ്മിച്ചായിരുന്നു. മിനി ഊസി എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതുകൊണ്ടും തൃപ്തി വരാതെ ഈ ഇസ്രായേലികൾ 1985 ഇതിനെ വീണ്ടും ചെറുതാക്കി. അതായത് ബാരൽ ലെങ്ത് 19 ഇഞ്ചിൽ നിന്നും 11 ഇഞ്ചാക്കി കുറച്ചുകൊണ്ട് മിനി ഊസിയെ മൈക്രോ ഊസിയാക്കി മാറ്റി. അങ്ങനെ ഇതിപ്പോൾ ഊസിയുടെ ഫയറിംഗ് മെക്കാനിസം ഒക്കെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വന്നു. അതായത് open bolt firing mechanism close bolt firing മെക്കാനിസമായിട്ട് മാറുന്നുണ്ട്. അത് തന്നെയല്ല, ഇതൊരു സബ്മെഷീൻ ഗണ്ണായിട്ടല്ല പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഇതിൻ്റെ ഒരു മെഷീൻ പിസ്റ്റൾ എന്നൊരു കാറ്റഗറിയിലാണ് മൈക്രോ ഊസി വരുന്നത്. ഇതിൻ്റെ ഫയറിംഗ് റേറ്റ് 1200 മുതൽ 1500 റൗണ്ട്സ് പെർ മിനിറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫയറിംഗ് റേറ്റ് ഒക്കെ ഇത്രയും ഉണ്ടെങ്കിലും ഇതൊരു ലോങ് റേഞ്ച് ഫയറിങ്ങിനൊന്നും കേപ്പബിൾ ആയിട്ടുള്ള തോക്കല്ല. പൊതുവെ ക്ലോസ് കോമ്പാക്റ്റിൽ ഏർപ്പെടുന്ന പാരാ സ്പെഷ്യൽ ഫോഴ്സുകളൊക്കെയാണ് ഈ മൈക്രോ ഊസി ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നത്. തന്നെയല്ല ഊസിയുടെ ഏതാണ്ട് സിമിലർ ഡിസൈനും ഫയറിംഗ് മെക്കാനിസവും ഒക്കെയുള്ള 9 mm പാരബലം റൗണ്ട് ഫയർ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു സബ്മെഷീൻ ഗൺ ഇന്ത്യ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ASMI Azmi എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ബേസിക് ഡിസൈനിലും കാര്യങ്ങളിലും ഒക്കെ ഉള്ളൂ ഇതിന് ഊസിയുമായിട്ട് സിമിലാരിറ്റി. ഫയറിംഗ് റേറ്റ് നമ്മൾ ഈ പറഞ്ഞ മൈക്രോ ഊസിയുടെ ഒന്നും ആ ലെവലിലേക്കൊന്നും വരത്തില്ല. 600 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ് ഈ സംഭവത്തിൻ്റെ ഫയറിംഗ് റേറ്റ്. ഏതായാലും തൽക്കാലം നമ്മൾ ഈ ലിസ്റ്റിൽ അതിനെ പെടുത്തുന്നില്ല. ഇതിലും ഭീകരമായ ഫയറിംഗ് റേറ്റുള്ള പല തോക്കുകളും വരാനുണ്ട്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ ഇന്ത്യൻ നിർമ്മിത അസ്മിയെ നമ്മുടെ ലിസ്റ്റിൽ പെടുത്തുന്നില്ല. പക്ഷേ ഊസിയെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേന് ഡിസൈനിലൊക്കെ സിമിലർ ആയതുകൊണ്ട് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫയറിംഗ് റേറ്റ് അനുസരിച്ച് ഈ ലിസ്റ്റിൽ വരുന്ന അടുത്ത പേര് IWI tower tar 21 ആണ്. ഇത് Indian Army യുടെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ഫോഴ്സുകൾ ഉപയോഗിക്കുന്ന ഒരു ബുൾപപ്പ് അസോൾട്ട് റൈഫിളാണ്. അപ്പോൾ സംഭവം ഇതും IWI Israeli weapon industries ആണ് നിർമ്മിക്കുന്നത്. അപ്പോൾ സംഭവം ഒരു ബുൾപപ്പ് അസോൾട്ട് റൈഫിളാണെന്ന് പറയുന്നത്. അപ്പോൾ ബുൾപപ്പ് അസോൾട്ട് റൈഫിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസോൾട്ട് റൈഫിളുള്ള നീളം കുറയ്ക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു ഡിസൈൻ ടെക്നിക്കാണ്, അല്ലെങ്കിൽ ഒരു ഡിസൈനാണ് ബുൾപപ്പ് അസോൾട്ട് റൈഫിൾ. സംഭവം എന്താണെന്ന് വെച്ചിട്ട് ഈ അസോൾട്ട് റൈഫിളുകൾ അവയുടെ നീളം കൂടുതലായതുകൊണ്ട് തന്നെ അത് വളരെ ടൈറ്റ് പാക്ഡ് ആയിട്ടുള്ള ഏരിയകളിലൂടെയൊക്കെ കടന്ന് അറ്റാക്ക് നടത്തുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം സിനോറിയോസിൽ, ഇത്തരം സിറ്റുവേഷനുകളിൽ കമാൻഡോസൊക്കെ സബ്മെഷീൻ ഗണ്ണുകൾ പോലുള്ള കാര്യങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ സബ്മെഷീൻ ഗണ്ണുകൾക്ക് ചില പരിമിതികളുണ്ട്. അപ്പോൾ സബ്മെഷീൻ ഗണ്ണുകളുടെ റേഞ്ച് വളരെ കുറവാണ്. റേഞ്ചിനേക്കാൾ കൂടുതൽ ആക്യുറസി നമ്മുടെ സാധാരണ റൈഫിളുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ബുൾപപ്പ് റൈഫിളുകൾ ഡെവലപ്പ് ചെയ്തത്. ഇവിടെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു റൈഫിളിൻ്റെ നീളം കുറയ്ക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാരൽ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ബാരൽ കട്ട് ചെയ്യുമ്പോൾ വരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ റേഞ്ചും ആക്യുറസിയും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു റൈഫിളിൻ്റെ, ഒരു അസോൾട്ട് റൈഫിളിൻ്റെ ബാരൽ ലെങ്ത് അതുപോലെ തന്നെ വെച്ചുകൊണ്ട് ഗണ്ണിൻ്റെ ഫയറിംഗ് മെക്കാനിസം ട്രിഗറിൻ്റെ പുറകിലേക്ക് കൊണ്ടുവന്ന് ഈ അസോൾട്ട് റൈഫിളിൻ്റെ ടോട്ടൽ ലെങ്ത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്ത് സംഭവിച്ചത്, ഇങ്ങനെ ഈ ഫയറിംഗ് മെക്കാനിസം ട്രിഗറിൻ്റെ പുറകിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേന് ബാരലിൻ്റെ നീളം കുറയ്ക്കുന്നതിന് പകരം തോക്കിൻ്റെ സ്റ്റോക്ക് പൂർണ്ണമായും ഒഴിവാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ടെക്നിക്കലി ഗണ്ണിൻ്റെ റിസീവർ സ്റ്റോക്കിൻ്റെ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് സ്റ്റോക്കായിട്ട് ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തോക്കിൻ്റെ ഓവറോൾ ലെങ്ത് കുറയുന്നു. അതുമൂലം റൈഫിളിൻ്റെ പ്രഹരശേഷിയുള്ള എന്നാൽ ഒരു സബ്മെഷീൻ ഗണ്ണിൻ്റെ അടുത്ത് മാത്രം വലിപ്പമുള്ള ഒരു അസോൾട്ട് റൈഫിൾ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞെങ്കിലും ഇത് സംഭവം എന്നാ നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അപ്പം ഭാവിയിൽ ഏതായാലും ഞാൻ ഈ ബുൾപപ്പ് റൈഫിളിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ കാണിക്കാം. അപ്പോൾ തൽക്കാലം നമുക്ക് ടവർ ടാർ 21-നെ കുറിച്ച് സംസാരിക്കാം. ഈ ടവർ ടാർ 21-ൻ്റെ ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 750 to 950 rounds per minute ആണ്. ഇതിന് സമാനമായ ഫയറിംഗ് റേറ്റുള്ള ഒരു തോക്ക് കൂടെ ഇന്ത്യൻ സേന ഉപയോഗിക്കുന്നുണ്ട്. അത് M4 carbine M4A1 ആണ്. ഈ രണ്ട് തോക്കുകളും ഒരേ കാർട്രിഡ്ജ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് സ്റ്റാൻഡേർഡ് നാറ്റോ കാർട്രിഡ്ജ് ആയിട്ടുള്ള 5.56 into 45 millimetre NATO. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഈ പറഞ്ഞ ടവർ ടാർ 21 ഉപയോഗിക്കുന്നത് Indian Army യുടെ സ്പെഷ്യൽ കമാൻഡോ ഫോഴ്സുകൾ പോലുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ M4 carbine ഉപയോഗിക്കുന്നത് സ്പെഷ്യൽ ഫോഴ്സുകളാണ്. പൊതുവെ പാരാ സ്പെഷ്യൽ ഫോഴ്സുകൾ, അതുപോലെ മിസോറാം ആംഡ് പോലീസ്, അതുപോലെ മുംബൈ പോലീസിൻ്റെ ഫോഴ്സ് 1 കമാൻഡോസ്, ഇവരൊക്കെയാണ് M4A1 carbine ഉപയോഗിക്കുന്നത്. ഈ ലിസ്റ്റിലെ അടുത്ത പേര് സിക്സോയർ 716i ആണ്. ഇത് നമ്മൾ പറഞ്ഞ M4 കാർബിനേക്കാളും അല്ലെങ്കിൽ ടവർ ടാർ 21-നേക്കാളും വലിയ ബുള്ളറ്റുകൾ ഉപയോഗിക്കുന്ന ഒരു ബാറ്റിൽ റൈഫിളാണ്. അത് 7.62 into 51 millimetre കാർട്രിഡ്ജിലാണ് ഇത് ഫയർ ചെയ്യുന്നത്. അതായത് 750 to 950 rounds per minute ആണ് ഇതിൻ്റെ ഫയറിംഗ് റേറ്റ്. അതായത് ഫയറിംഗ് റേറ്റ് നമ്മൾ ആദ്യം പറഞ്ഞ ഈ രണ്ട് തോക്കുകളുമായിട്ട് സിമിലറാണ്. പക്ഷേ ഇതിൽ ഉപയോഗിക്കുന്ന ബുള്ളറ്റുകൾ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രഹരശേഷിയും റേഞ്ചും മുൻപ് പറഞ്ഞ റൈഫിളുകളെക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇതിന് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ റീകോയിൽ വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. Indian Army യാണ് ഈ സിക്സോയർ റൈഫിളിൻ്റെ പ്രധാന ഉപഭോക്താക്കൾ. അപ്പോൾ ഇത് പ്രധാനമായും നമ്മുടെ LOC പോലുള്ള സംഘർഷഭരിതമായ ബാറ്റിൽ സോണുകളിൽ ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന സൈനികരാണ് ഉപയോഗിക്കുന്നത്. ഇനി ഈ ലിസ്റ്റ് നമ്മൾ എടുത്തു പറയാൻ പോകുന്ന അടുത്ത പേരെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മിലിറ്ററി വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ജനറൽ പർപ്പസ് മെഷീനുകളാണ്. അതായത് നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള FN മാഗ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ സിക്സോയർ 716i fire ചെയ്യുന്ന 7.61 into 51 NATO cartridge, അതായത് ഫുൾ സൈസ്ഡ് റൈഫിൾ നാറ്റോ, ഇത് തന്നെയാണ് ഈ പറഞ്ഞ FN മാഗിലും ഉപയോഗിക്കുന്ന കാർട്രിഡ്ജ്. ഫയറിംഗ് റേറ്റും ഏതാണ്ട് സിമിലർ ആണ്. ഏതാണ്ട് 750 to 950 rounds per minute ആണ് ഈ FN മാഗിൻ്റെയും ഫയറിംഗ് റേറ്റ്. ഒരുപക്ഷേ FN മാഗിന് ഈ പറഞ്ഞ നമ്മുടെ സിക്സോയർ റൈഫിളിനേക്കാൾ അല്പം ഫയറിംഗ് റേറ്റ് കൂടുതലാകാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് 1000 റൗണ്ട്സ് പെർ മിനിറ്റ് എന്നുള്ള റേറ്റിൽ FN മാഗിന് ഫയർ ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങനെ സംശയം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ 1988 വരെ FN മാഗ് ഒരു ബെൽജിയൻ റൈഫിളായിരുന്നു. പക്ഷേ അതിനുശേഷം പല രാജ്യങ്ങളും ഇത് നിർമ്മിക്കാനുള്ള ലൈസൻസ് സ്വന്തമാക്കുകയും അങ്ങനെ നമ്മുടെ ഓർഡിനൻസ് ഫാക്ടറി ഉൾപ്പെടെ പല ആയുധ നിർമ്മാതാക്കളും ഇന്ന് FN മാഗ് സ്വന്തമായിട്ട് നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പല മോഡലുകളും തമ്മിൽ റേറ്റ് ഓഫ് ഫയറിൽ വ്യത്യാസമുണ്ട്. ആദ്യം നിർമ്മിക്കപ്പെട്ടിരുന്ന ബെൽജിയൻ മെഷീൻ ഗണ്ണിൻ്റെ റേറ്റ് ഓഫ് ഫയർ അല്ല പിന്നീട് പല രാജ്യങ്ങളും നിർമ്മിച്ച ഈ FN മാഗിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ FN മാഗ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള തോക്കാണ്. ലോകത്തെ ഏറ്റവും അധികം നിർമ്മിക്കപ്പെട്ടുള്ള ഫയർ ആമുകളിൽ ഒന്നാണ് FN മാഗ്. അതായത് AK-47 നിർമ്മിച്ച അത്രയും വ്യാപകമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ലോകത്ത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള റൈഫിളുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യ സ്ഥാനങ്ങളിലൊക്കെ വരുന്ന ഒരു തോക്ക് തന്നെയാണ് FN മാഗ്. അപ്പോൾ ഇതിനേതാണ്ട് 12 കിലോഗ്രാമോളം തൂക്കമുള്ള ഒരു മെഷീൻ ഗണ്ണാണിത്. അതുകൊണ്ട് തന്നെ ഒരു സൈനികൻ ഒറ്റയ്ക്ക് ഇതെടുത്തുകൊണ്ട് ഫയർ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പൊതുവെ മിലിറ്ററി വെഹിക്കിളുകളിൽ മൗണ്ട് ചെയ്താണ് ഇവ ഉപയോഗിക്കാറുള്ളത്. അതുപോലെ നമ്മുടെ Arjun Mark 1 main battle tank, Indian നിർമ്മിത മെയിൻ ബാറ്റിൽ ടാങ്ക് ആയിട്ടുള്ള അർജുൻ മാക് 1, ഇതിലും സെക്കൻഡറി ആമൗണ്ടായിട്ട് ഉപയോഗിക്കുന്നത് ഈ FN മാഗ് മെഷീൻ ഗണ്ണാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ മിലിറ്ററി ഉപയോഗിക്കുന്ന പല ആർമേഡ് പേഴ്സണൽ കാരിയറുകളിലും ഈ FN മാഗ് സ്റ്റാൻഡേർഡ് ഫിറ്റ്മെൻറ്റായിട്ട് മൗണ്ട് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. ഇനി ഈ ലിസ്റ്റിൽ വരുന്ന അടുത്ത പേര് IWI Negev ആണ്. അപ്പോൾ IWI Israeli weapon industries നിർമ്മിച്ച ലൈറ്റ് മെഷീൻ ഗണ്ണാണ് നഗേവ്. ഇതിന് രണ്ട് വേരിയൻറ്റുകളുണ്ട്. Indian Army പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നഗേവ് NG5 ആണ്. ഇത് 5.56 45 millimetre NATO rounds fire ചെയ്യുന്ന ഒരു ലൈറ്റ് മെഷീൻ ഗണ്ണാണ്. രണ്ടാമത്തെ വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ നഗേവ് NG7 ആണ്. ഇത് 752 നാറ്റോ കാർട്രിഡ്ജുകളാണ് ഫയർ ചെയ്യുന്നത്. നഗേവ് NG5-ൻ്റെ ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ 1050 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ്. അതേസമയം നഗേവ് NG7-ൻ്റെ firing rate 750 rounds per minute ആണ്. അപ്പം ഫയറിംഗ് റേറ്റിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഇൻഫൻട്രി ഉപയോഗിക്കുന്ന ഏറ്റവും ഫയറിംഗ് റേറ്റ് കൂടിയ വെപ്പൺ സിസ്റ്റവും ഈ നഗേവാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ ഇന്ന് ഉപയോഗിക്കുന്ന മോഡേൺ വെപ്പണുകൾ അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യ ഇന്ന് ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ വിവിധ സേനകൾ ഉപയോഗിക്കുന്ന ചില ആയുധങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. അതായത് Indian Army എന്നൊക്കെ പറയുമ്പോഴത്തേന് പലരുടെയും മനസ്സിലേക്ക് വരുന്നത് AK-47 INSAS റൈഫിളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലഹരണപ്പെട്ട ഒരു പഴഞ്ചൻ ആർമിയുടെ രൂപമൊക്കെ ആയിരിക്കും. അത് ഞാനങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം അത്തരത്തിലുള്ള ധാരാളം കമൻറ്റുകൾ ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. വളരെ പ്രകടശേഷി കൂടിയ ലോകത്തിലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വെപ്പൺ സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മിലിറ്ററികളിൽ ഒന്നാണ് നമ്മുടെ സ്വന്തം ഇന്ത്യൻ മിലിറ്ററി. അതുകൊണ്ട് തന്നെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ അംഗബലത്തിൻ്റെ കാര്യത്തിലും ആയുധബലത്തിൻ്റെ കാര്യത്തിലും ലോകത്തിന് നാലാമത്തെ സൈനിക ശക്തിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.